ഒമാനിലെ പള്ളിയിലുണ്ടായ വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. ഒമാനി തലസ്ഥാനമായ മസ്കത്തിലെ വാദി കബീർ പരിസരത്താണ് വെടിവെപ്പുണ്ടായതെന്ന് റോയൽ oman പോലീസ് ഓൺലൈൻ പ്രസ്താവനയിൽ അറിയിക്കുന്നു. ആരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് വ്യക്തമല്ല. സാഹചര്യം നേരിടാൻ എല്ലാ സുരക്ഷാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. തെളിവെടുപ്പിനും അന്വേഷണത്തിനുമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരും ആക്രമികളും വെടിവെപ്പിലേർപ്പെട്ടപ്പോൾ 700-ലധികം പേർ അകത്ത് കുടുങ്ങിക്കിടക്കുകയായിരുന്നു എന്നാണ് അൽ ബവാബ ന്യൂസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഷിയകൾക്ക് നേരെയാണ് ആക്രമണം നടന്നത് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ അവകാശപ്പെടുന്നത്. oman ഭീകരവിരുദ്ധ സേന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മസ്കത്ത് ഗവർണറേറ്റിലെ മുത്രയിൽ വിലായത്ത് വാദി അൽ കബീർ പരിസരത്തുള്ള ഇമാം അലി മസ്ജിദിലാണ് വെടിവയ്പുണ്ടായത്. സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിന് ആവശ്യമായ എല്ലാ സുരക്ഷാ നടപടികളും നടപടിക്രമങ്ങളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. തെളിവുകൾ ശേഖരിക്കുകയും അന്വേഷണങ്ങൾ നടക്കുകയും ചെയ്യുന്നത് തുടരുകയാണ്. അറേബ്യൻ പെനിൻസുലയുടെ കിഴക്കൻ അതിർത്തിയിലാണ് oman സ്ഥിതി ചെയ്യുന്നത്. oman സുൽത്താനേറ്റിൽ ഇത്തരം ആക്രമണങ്ങൾ അപൂർവമാണ്. ഒമാനിലെ US embassy അമേരിക്കക്കാരോട് മേഖലയിൽ നിന്ന് മാറി നിൽക്കാൻ മുന്നറിയിപ്പ് നൽകി. News desk One India.